നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇന്റെ ഫൈനൽ ദിവസമാണിത്. രണ്ട് വമ്പൻ പോരാട്ടങ്ങൾ, ഒരു കിരീട പോരാട്ടമടക്കം ഇന്ന് നടക്കുകയാണ്. വമ്പന്മാർ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. മൂന്നാം സ്ഥാനത്തുള്ള മത്സരമാണ് ആദ്യം നടക്കുക. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് ആ കളി നടക്കുന്നത്. സ്റ്റുട്ട്ഗർട്ടിൽ ജർമ്മനിയും France ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നു. രണ്ട് ടീമും സെമി ഫൈനൽ മത്സരങ്ങളിൽ കാലിടറിയവരാണ്. ജർമ്മനി Portugal ഇനോടാണ് രണ്ടേ ഒന്നിന് പൊട്ടിയതെങ്കിൽ France സ്പെയിനിനോട് മികച്ച പ്രകടനം പുറത്തെടുത്തിട്ട് അഞ്ച് നാലിന് പരാജയപ്പെട്ട് പുറത്തു പോവുകയായിരുന്നു. സോ പരാജയപ്പെട്ടവരുടെ ഫൈനൽ, തോറ്റവരുടെ ഫൈനൽ, മൂന്നാം സ്ഥാനത്തിലുള്ള തേർഡ് പ്ലേസ് മാച്ച് നടക്കുന്നു ഇന്ന് രാത്രി, ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ആറ് മുപ്പതിന്. എന്തായാലും സൂപ്പർ പോരാട്ടമാണ് നമ്മൾ അതിലും പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്ന ഫൈനൽ പോരാട്ടം അങ്ങ് അലിയൻസ് അരീനയിൽ രാത്രി പന്ത്രണ്ട് മുപ്പതിന്. യെസ്, നിലവിൽ ഏറ്റവും മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സ്പെയിനും വമ്പൻ താരങ്ങൾ അണിനിരത്തുന്ന Portugal ഉം തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ആര് ജയിക്കും കാത്തിരുന്ന് കാണണം. തുടരൻ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്പെയിൻ അപരാജിത കുതിപ്പാണ് അവർ കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് നടത്തുന്നത്. അതേസമയം കഴിഞ്ഞ രണ്ട് മൂന്ന് കളികളായിട്ട് അവർക്ക് വിജയങ്ങളുടെ അളവിലൊരു കുറവുണ്ട്. സമനിലകളിൽ കുരുങ്ങുന്നു. പക്ഷേ കഴിഞ്ഞ കളി വിജയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് കളികളിൽ ഒമ്പത് ഗോൾ സ്പെയിൻ വഴങ്ങിയിട്ടുണ്ട്. അതിലാണ് Portugal ഇന്റെ പ്രതീക്ഷ. അത് മുതലെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് Portugal ഉള്ളതെങ്കിൽ യുവതാരങ്ങളുടെ മികവിൽ Portugal ഇനെ വീഴ്ത്തി കപ്പും കൊണ്ട് ഒരിക്കൽ കൂടി പോവാമെന്ന പ്രതീക്ഷയിലാണ് ഡിലാഫിയോണ്ടിയുടെ കുട്ടികൾ. എന്തായാലും ഇന്ന് തീ പറക്കുന്ന പോരാട്ടം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.